ശബരിമല മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം കൂട്ടിക്കട സ്വദേശി എം ജി മനു നമ്പൂതിരി. ഏറെക്കാലമായി ശബരിമലയിൽ ഒരു നിയോഗം ആഗ്രഹിച്ചിരുന്നതായും സൗഭാഗ്യം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും അദ്ദേഹം ജനം ടി വിയോട് പ്രതികരിച്ചു.
ആറു തവണ അപേക്ഷിച്ചു, നാലു തവണ പട്ടികയിലിടം നേടി പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒടുവിൽ ആ സൗഭാഗ്യം മനു നമ്പൂതിരിയെ തേടിയെത്തി. മാളികപ്പുറം മേൽശാന്തിയായുള്ള നിയോഗം ഏറെ സന്തോഷം നൽകിയെന്ന് അദ്ദേഹം ജനം ടി വിയോട് പറഞ്ഞു.
നാല് തവണ ലിസ്റ്റിലുണ്ടായിരുന്നു. ശബരിമലയിലും മാളികപ്പുറത്തും രണ്ടിൽ രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു. മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിൽ രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു. വളരെ സന്തോഷമല്ലേ? അതാ ഞാൻ എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ സ്ഥാനലബ്ധിയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ പൊസിഷൻ ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അതിൻ്റെ ഏറ്റവും വലിയ പരമോന്നതമായൊരു ഇതല്ലേ ഇത്, ഒരു വലിയൊരു സന്തോഷം തന്നെയാണ് അത്.
ശബരിമല അയ്യന്റെ സേവകനാകാൻ ഇനിയും അപേക്ഷിക്കും. നിലവിലെ സാഹചര്യങ്ങൾ അറിയാം, എങ്കിലും പൂജാതി കർമ്മങ്ങൾക്കായാണ് തന്നെ തിരഞ്ഞെടുത്തത്. അത് ആത്മാർത്ഥമായി ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ തീർച്ചയായിട്ടും അത് ഇതല്ലല്ലോ, നമ്മൾ പൂജാതി കർമ്മങ്ങൾക്കാണ് തിരഞ്ഞെടുത്തത്. അത് വളരെ ആത്മാർത്ഥമായിട്ടും വളരെ ഭംഗിയായിട്ടും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഇപ്പോഴത്തെ കർത്തവ്യം.
കൂട്ടിക്കട സ്വദേശിയായ മനു നമ്പൂതിരി ഇരുപത്തിയേഴ് വർഷമായി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലുണ്ട്. ഭക്തർക്കും കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഈ നിയോഗം ഏറെ സന്തോഷം നൽകുന്നതാണ്.
മനസ്സിൽ വളരെ സന്തോഷം. വളരെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അയ്യപ്പൻ്റെ കൃപാകടാക്ഷം ഇപ്പോഴാണ് ഉണ്ടായത്. പിന്നെ കുടുംബത്തെ ഭരദേവതകളുടെ അനുഗ്രഹം, പിന്നെ അദ്ദേഹത്തിന് കുറേ സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ സജ്ജരാക്കിയതും തയ്യാറെടുപ്പിച്ചതും എല്ലാം അവരാണ്. അവരുടെയൊക്കെ സപ്പോർട്ടുണ്ട് നല്ലതായിട്ട്. അവർക്കെല്ലാം നന്ദിയുണ്ട്.
ഏഴ് മണി ആയപ്പോഴേ ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. ആദ്യം ശബരിമലയുടെ വന്നു, ശബരിമലയിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ ശകലം ഒന്ന് ഡൗൺ ആയി. പിന്നെ മറ്റേത് നമ്മൾ പ്രതീക്ഷിച്ചില്ല, അത് പോയി. ഇപ്പം ഇതും അതങ്ങനെ അങ്ങനെ പോവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് മനു നമ്പൂതിരി മേശാന്തി എന്നാ വാക്ക് കേട്ടപ്പം എല്ലാവരോടും ഒരുമിച്ചൊരു ഒന്ന് അലറി സന്തോഷം കാരണം. കരയണോ ചിരിക്കണോ ദേഹം എല്ലാം കൂടെ വിറയ്ക്കാൻ തുടങ്ങി. നമ്മൾ സ്വപ്നം കണ്ടൊരു കാര്യം നടക്കുമ്പം നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റുന്നില്ല.
നല്ല സന്തോഷം തോന്നി. പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. സന്തോഷമായി.
സന്തോഷമായി. നേരത്തെ ആഗ്രഹിച്ചിരുന്നോ ശബരിമലയ്ക്ക് അച്ഛൻ പോണോന്ന്?
ആ.
ഇനി അച്ഛനോടൊപ്പം ശബരിമല പോവാ അല്ലേ?
പോവാ.
അച്ഛനെ കാണാം അവിടെ പോകുമ്പോ.
ആ.
കാണാം.
പിന്നെ എത്ര നാളത്തെ കാത്തിരിപ്പാ അത്. നമ്മുടെ തിരുമേനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
സന്തോഷമാണ്. നമ്മുടെ സുഹൃത്തുമൊക്കെയാണ്. അദ്ദേഹത്തിന് ഈ പദവി ലഭിച്ചതിൽ ഒരു നാട്ടുകാരനെന്നുള്ളതിലും ഒരു സുഹൃത്തെന്നുള്ളതിലും ഞാൻ അഭിമാനം കൊള്ളുന്നു, സന്തോഷിക്കുന്നു.
കൂട്ടിക്കട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മനു നമ്പൂതിരിക്ക് സഹായിയായി ഒപ്പം മൂന്നാം ക്ലാസ്സുകാരനായ മകനുമുണ്ട്. ക്ഷേത്ര ഭരണസമിതിയും ഭക്തരും ചേർന്ന് അദ്ദേഹത്തെ ആദരിച്ചു. അറിയിപ്പ് ലഭിച്ചാലുടൻ പ്രാർത്ഥനയോടെ മല കയറുവാനുള്ള തയ്യാറെടുപ്പിലാണ് മനു നമ്പൂതിരി. ജനം, കൊല്ലം.